ഏവരും ഉറ്റുനോക്കുന്നത് സ്വർണ്ണവില ഇനി എങ്ങോട്ട് എന്നാണ്. 60,000-ത്തിലേക്ക് കടക്കുമോ അതോ 45,000-ത്തിലേക്ക് കൂപ്പുകുത്തുമോ എന്നാണ്. മിനിഞ്ഞാന്ന് ജെറോം പവലിൻ്റെ ഒരു പ്രഖ്യാപനത്തോടുകൂടി സ്വർണ്ണ വിപണി വീണ്ടും ഉയരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരുപക്ഷെ സെപ്റ്റംബർ ആദ്യവാരം തന്നെ സ്വർണ്ണവില 60,000-ത്തിലേക്ക് എത്തിയേക്കാം. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് മിനിഞ്ഞാന്ന് ജെറോം പവൽ നടത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടർന്നേക്കും. ഔൺസ് ഡോളറിന്റെ കണക്കിപ്പോൾ $2,500 കടന്നിരിക്കുകയാണ്. ഇന്ത്യൻ മാർക്കറ്റ് MCX 72,000-ത്തിലേക്കുള്ള കുതിപ്പിലാണ്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് 280 രൂപ കൂടി 53,560-ൽ എത്തുകയായിരുന്നു. ഇന്ന് സൺഡേ ഹോളിഡേ, സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാവില്ല. ഒരു പവന് 53,560-ലാണ് വ്യാപാരം നടക്കുന്നത്. സ്വർണം വിൽക്കാനുള്ളവർക്ക്, ഇനിയും കാത്തിരിക്കാൻ സമയമുള്ളവർക്ക് ഒരുപക്ഷെ സ്വർണ്ണവില ഇനിയും കൂടിയേക്കും. 24K തങ്കവില ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7,310, തൃശ്ശൂരിൽ 7,300 എന്ന നിലയിലാണ്. 9 വൺസ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ബോർഡ് റേറ്റിനോട് തൊട്ട് അടുത്ത് തന്നെ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. 300 മുതൽ 400 രൂപയുടെ ഇടിവ് വരെ ഒരു പവന് ലഭിച്ചേക്കാം. വെള്ളിവില ഇന്നലെ കൂടുകയായിരുന്നു. ഒരു പവന് 93-ലും 10 ഗ്രാമിന് 930-ലുമാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. വരും ദിവസങ്ങളിലും സ്വർണ്ണ വിപണിയിൽ ഉയർച്ച നേരിട്ടേക്കാമെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അടുത്ത ഫെഡ് മീറ്റിംഗ് ബുധനാഴ്ചയാണ്. ബുധനാഴ്ചയ്ക്ക് ശേഷം സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.